Good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്, ഇന്നത്തെ ദിവസം എന്തെല്ലാം ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് നമുക്ക് തരുന്നതെന്ന് നോക്കാം. യൂണിവേഴ്സൽ ഗൈഡൻസ് നമ്മളെ കഴിഞ്ഞ ദിവസം ഒരു ഫോർട്ടീൻ ഡേയ്സിലേക്കൊരു റീഡിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ മൂൺ എനർജി കണ്ടപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഒരു നാച്ചുറൽ കലാമിറ്റിയോ അല്ലെങ്കിൽ എല്ലാവരെയും പിടിച്ചു കുലുക്കുന്ന ഒരു കാര്യം ഉണ്ടാകുമെന്ന്. അപ്പോൾ ഇന്നലെ വി എസ് അച്യുതാനന്ദൻ, സഖാവ് വി എസ് അച്യുതാനന്ദൻ മരണപ്പെട്ടു പോയി. അപ്പോൾ അദ്ദേഹത്തിനോടുള്ള ഒരു തികഞ്ഞൊരു സോളായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്ന കാര്യം. നൂറ് വർഷം അടുത്ത് ജീവിച്ചിട്ടോ ജീവിച്ചു എന്ന് പറയുമ്പോൾ ശരിക്കും ഒരാൾ മരിക്കുമ്പോഴേ ഒരുപാട് പേരുടെ ഹൃദയങ്ങളിൽ വേദന അവശേഷിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ആ സോള് ചെയ്തിട്ടുള്ളൊരു പുണ്യം തന്നെയാണ്. അപ്പോൾ വളരെ പരിശുദ്ധമായ ഒരു ആത്മാവിൻ്റെ ഉടമയായിരുന്നു ആ ശരീരമെന്ന് ആണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത ആ വീഡിയോയിൽ എല്ലാവരെയും പിടിച്ചു കുലുക്കുന്ന ഒരു സംഭവം ഉണ്ടാകും, പിടിച്ചു കുലുക്കുന്ന ഒരു കാര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരെയും പിടിച്ചു കുലുക്കുമോ? വി എസ് അച്യുതാനന്ദൻ്റെ മരണം എല്ലാവരെയും പിടിച്ചു കുലുക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും അതിലൊരു കാര്യം സംഭവിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ക്ലെയിം ചെയ്യുമല്ല, പക്ഷേ അത് കേട്ടപ്പോൾ പെട്ടെന്ന് വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചു എന്ന് പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് ആ റീഡിംഗ് ആണ് ഓർമ്മ വന്നത്. അതിൽ പതിനഞ്ച് മിനിറ്റ് ഇരുപത് സെക്കൻഡിനകത്ത് ആണത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുന്നേ പറയുകയും അതുപോലൊക്കെ ചിലത് സംഭവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ അത്ഭുതമാണ് തോന്നുന്നത്, അയ്യോ അങ്ങനെ സംഭവിച്ചല്ലോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആ പരിശുദ്ധമായ ആത്മാവിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇതിൽ രാഷ്ട്രീയ കക്ഷി ഭേദമൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല. പക്ഷേ നൂറ് വർഷം ജീവിച്ച ഒരു ആത്മാവെന്ന് പറയുമ്പോൾ അതിനോടുള്ളൊരു ഭയങ്കരമായ ആരാധന, സ്നേഹം, കടപ്പാട് ഒക്കെ ഉണ്ട്. ഓർക്കുമ്പോൾ വെറുപ്പ് തോന്നാത്തൊരു ആത്മാവെന്ന് പറയുമ്പോഴേ ഭയങ്കര ഭയങ്കരമായൊരു അനുഭൂതിയാണ്. അങ്ങനെയുള്ള ആത്മാക്കൾ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ, അതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്, നമുക്കുള്ള യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്, ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് ആ ടെൻ ഓഫ് സ്വോർഡിൻ്റെ എനർജിയാണ്. അപ്പോൾ നഷ്ടപ്പെട്ടതോർത്ത് വേദനിച്ച് ഇരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പം ടെൻ ഓഫ് സ്വോർഡ് തകർന്നിരിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്. തകർന്നിരിക്കുന്ന ആളുകളെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളുടെ മരണം ആകാം. ഇന്ന് വി എസ് അച്യുതാനന്ദൻ്റെ കാര്യം ഇപ്പോൾ ഓൾറെഡി പറഞ്ഞതുകൊണ്ട് ചിലപ്പോൾ അതാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ടതാകാം, നമ്മുടെ പ്രിയപ്പെട്ട ആളുകളുടെ മരണമാകാം, ജോലി നഷ്ടപ്പെട്ടതാകാം, നമ്മുടെ പണം നഷ്ടപ്പെട്ടതാകാം, വിലപിടിപ്പുള്ള എന്തോ നഷ്ടപ്പെട്ടതാകാം, കള്ളത്തരം പിടിക്കപ്പെട്ടതാകാം, പിന്നെ ഒരു അപകടം സംഭവിച്ചതാകാം, സർജറിയൊക്കെ നടന്നിട്ടുള്ളതാവാം. അങ്ങനെ ഒരു ഒരു മനുഷ്യൻ്റെ ഏറ്റവും മോശമായ അവസ്ഥ എന്ന് പറയുന്നതാണ്. മുഖം നഷ്ടപ്പെട്ടതാവാം, കള്ളത്തരം പൊളിഞ്ഞതാകാം, അങ്ങനെയുള്ളൊരു അവസ്ഥ ടെൻ ഓഫ് സോഡിൻ്റെ എനർജിയിലാണ് കുറച്ച് പേര്, എല്ലാവരും അല്ല, കുറച്ച് പേരുള്ളത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് മുൻപ് കഴിഞ്ഞു പോയ അവസ്ഥയായിരിക്കാം, അതിൻ്റെ ഓർമ്മകളിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം നിൽക്കുന്നത്. ഓക്കെ, ഇന്നലെ രാത്രി ചിലപ്പോൾ നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ടാവത്തില്ല. അപ്പോൾ അതിൻ്റെ പരിണിതഫലമായിരിക്കാം ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ നിങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഒന്നുമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. ചിലപ്പോൾ തോന്നുന്നതാകാം, അല്ലെങ്കിൽ ഇന്നലെ സ്വപ്നം കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ തോന്നലാകാം ഇന്ന് ബാക്കിയുള്ളത്, അതിൻ്റെ ഹാങ് ഓവർ ആകാം ഇത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ജോലി നഷ്ടപ്പെടുകയോ നിങ്ങൾ ചെയ്തിട്ടുള്ള എന്തോ ഒരു കള്ളത്തരം പൊളിയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് ടെൻ ഓഫ് സോഡ് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് വന്നിട്ട് രണ്ടാമത്തെ കാർഡ് വന്നിട്ട് ലവേഴ്സിൻ്റെ എനർജിയാണ്. ലവേഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് ലവേഴ്സിന് വളരെ നല്ലൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ പരസ്പരം കാണാനോ സംസാരിക്കാനോ ഒന്ന് ചേർന്ന് നിൽക്കാനോ ഒക്കെ ഒരു സാഹചര്യം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വളരെ യൂണിഫൈഡ് ആയിട്ടുള്ളൊരു ലവ് സക്സസ് ആകാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് ചേരാനുള്ളൊരു സാഹചര്യം ഇന്നേ ദിവസമുണ്ട് എന്നാണ് കാണുന്നത്. അതാണ് ലവേഴ്സിൻ്റെ എനർജി പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് എംപ്രസിൻ്റെ എനർജിയാണ്. എംപ്രസ് എന്ന് പറയുമ്പോൾ വളരെ സെൽഫ് ലവ് ചെയ്ത് വളരെ ക്രിയേറ്റീവായിട്ടുള്ള, വളരെ അബണ്ടൻ്റ് ആയിട്ടുള്ള, വളരെയധികം മാനിഫെസ്റ്റേഷൻ പവറുള്ള, വളരെ മാജിക്കലായിട്ടുള്ള ഒരു ഫെമിനൈൻ എനർജി ആയിട്ടാണ് നിങ്ങളെ കാണുന്നത്. അത് മാസ്കുലിൻ ആണെങ്കിലും ഫെമിനിൻ ആണെങ്കിലും ഒരു ഫെമിനിൻ എനർജി കൂടുതലുള്ളൊരു എനർജി ആയിട്ടാണ് കാണുന്നത്. ഇന്ന് നിങ്ങൾ വളരെ അബണ്ടൻസിലായിരിക്കും ഉള്ളത്. എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഒരു എനർജിയിലായിരിക്കും നിങ്ങൾ ഉണ്ടാവുന്നത്. ഇന്ന് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ കുറച്ചധികം സമയം ചിന്തിക്കുന്നുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ സൗന്ദര്യം, നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ സെൽഫിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഇന്ന ദിവസം കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ വേണമെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോകുന്നതാവാം, നിങ്ങളുടെ ഗ്രൂമിംഗ് ഒക്കെ ചെയ്യുന്നതാവാം, നിങ്ങൾക്ക് വേണ്ടി നല്ല ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നതാവാം, ഡ്രസ്സ് തയ്ക്കുന്നതാവാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾ വസ്ത്രം ധരിക്കുന്നതാവാം, മാച്ച് ചെയ്യുന്ന വസ്ത്രം ധരിക്കുന്നതാവാം. അങ്ങനെയൊക്കെ നമ്മുടെ സെലക്ഷൻ നമ്മളെ ഏറ്റവും ഭംഗിയാക്കി കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതാണ് എംപ്രസിൻ്റെ എനർജി പറയുന്നത്. നിങ്ങളിന്ന് വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു എനർജിയിലാണുള്ളത്, എംപ്രസിൻ്റെ എനർജിയിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിന്ന് മറ്റുള്ള ആളുകളോട് ചിലപ്പോൾ കൂടി ചേർന്ന് പ്രവർത്തിക്കാനൊക്കെ ഒരു വിമുഖത തോന്നാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കിന്ന് ഒരു ഒരു ഹൈ ഹൈ വൈബ്രേഷൻ ഉണ്ട്, ഹൈ എനർജി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിൽ ഇന്നൊരു ഒരു മറ്റുള്ളവരോടൊരു ചേർന്ന് പ്രവർത്തിക്കാനൊരു ഒരു പ്രയാസം തോന്നുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒറ്റയായിട്ടിരിക്കുന്നതായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. അതാണ് എംപ്രസിൻ്റെ എനർജി പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് ടു ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ നിങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കൺഫ്യൂഷന് കാരണം മറ്റൊന്നുമല്ല, ആ തീരുമാനം എടുത്താലും എടുത്തില്ലെങ്കിലും നിങ്ങൾക്ക് വേദനയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിച്ചുകൊണ്ട് വാളുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ എന്താ ഹൃദയത്തെ മുറിവേൽക്കുന്നതിൽ നിന്ന് തടഞ്ഞിരിക്കുന്നതായിട്ട് കാണുന്നു. അതായത് ഒരു തീരുമാനം എടു എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല, എടുത്താലും എടുത്തില്ലെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കുക എന്നുള്ളത് കൊണ്ടാണത്. അപ്പം ഇന്നൊരു ഇൻഡിസിഷനായിട്ട് നിൽക്കുന്നൊരു എനർജി കാണുന്നുണ്ട്. തീരുമാനം എടുക്കാൻ സാധിക്കാതെ നിൽക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അടുത്ത കാർഡ് വന്നിട്ട് എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇമോഷണലി നിങ്ങൾ കുറച്ച് ഡിറ്റാച്ച്ഡ് ആയിട്ട് ആളുകളിൽ നിന്ന് അകലുന്ന അകന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ അടുത്ത് നടന്ന ഒരു പ്രണയ നൈരാശ്യമായിരിക്കാം, ഈ അടുത്ത റീസെൻ്റ്ലി ബ്രേക്കപ്പ് ആയിട്ടുള്ള ആരെങ്കിലും ആയിരിക്കും ആ കാണുന്നതെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ആളുകളിലുള്ളൊരു വിശ്വാസം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. എന്ത് ഈ എന്തിനാണ് ഇത്ര അധികം അടുത്ത് നിന്നിട്ട് അടുത്ത് സ്നേഹിച്ചിട്ട് എന്തിനാണ് ആളുകളിങ്ങനെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി പോകുന്നതെന്ന് ഓർത്തിട്ട് നിങ്ങൾക്ക് ആളുകളോടുള്ളൊരു വിശ്വാസം നഷ്ടപ്പെട്ട് നിങ്ങൾ ഇമോഷണലി എല്ലാവരോടുള്ളൊരു കടപ്പാട്, സ്നേഹം അതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ പുറകോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പുതിയ തുടക്കം, ഇനി ഒരിക്കലും ഒരു ഇമോഷണൽ കെട്ടുപാട് ഉണ്ടാക്കത്തില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അടുത്ത കാർഡ് നോക്കാം. അടുത്ത കാർഡ് വന്നിട്ട് നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഞാൻ പറഞ്ഞില്ലേ രാത്രി ഉറങ്ങി കാണത്തില്ലെന്ന്. ശോ, എന്നെ കൊണ്ട് ഞാനങ്ങ് തോറ്റു കേട്ടോ. ഞാൻ പറഞ്ഞങ്ങ് കറക്റ്റായിപ്പോയി. ആ ശരി, നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ രാത്രിയിൽ നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ടാവത്തില്ല, അതിൻ്റെ ഹാങ് ഓവർ ആയിരിക്കും ചിലപ്പോൾ ഇത് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ഓവർ സ്ട്രെസ്സ് കാരണമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്തെ ഓവർ സ്ട്രെസ്സ് കാരണമായിരിക്കും. ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് പലവിധമായ പ്രശ്നങ്ങളുണ്ടായിരിക്കും, ചിലപ്പം അത് കാരണമായിരിക്കും ഉറങ്ങാത്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യക്തിബന്ധങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടും നിങ്ങൾ ചിലപ്പോൾ രാത്രിയിൽ ഉറങ്ങിയിട്ടുണ്ടാവത്തില്ല. രാത്രിയിൽ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ ഭയന്ന് എണീറ്റിട്ടുണ്ടാവും, കരഞ്ഞ് കരഞ്ഞായിരിക്കും ഉറങ്ങിയിട്ടുണ്ടാവുക, ചിലപ്പോൾ ഉറങ്ങിയിട്ടേ ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾ വല്ലാത്തൊരു സിറ്റുവേഷനിൽ കൂടെ ആയിരിക്കും രാത്രി കടന്നു പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വല്ലാത്തൊരു മൂഡ് ഓഫിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്നൊരു ചിന്തയിൽ രാവിലെ ഉണരുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത്. അതായിരിക്കും ആ മൂഡ് ഓഫിൻ്റെ കാരണം. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്.
നിങ്ങൾ രാത്രി ഉറങ്ങിക്കാണത്തില്ല, കോഴി പിടിക്കാൻ പോയി കാണും. മനസ്സിലായോ? മനസ്സിനെ കയറൂരി വിട്ടിട്ട് ഇരുന്ന് മോങ്ങിക്കാണും. അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് നയൻ ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത്. അടുത്ത വന്നിട്ട് ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഫൈവ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ ഒരു സ്വാർത്ഥതയുടെ കാർഡാണ്. നിങ്ങളെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളെ മറ്റൊരാൾ അയാളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ചതിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വേദനിക്കുമെന്നറിഞ്ഞിട്ടും അവരവരുടെ സ്വാർത്ഥതയ്ക്കാണ്, എന്ത് വില കൊടുത്ത് നേടണമെന്നുള്ള അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഇമോഷൻസിനെ അവർ ബലി കഴിപ്പിച്ചു എന്നാണ് ഇത് പറയുന്നത്. കണ്ടോ, ഇവിടെ അവരുടെ വാളും കൂടെ പിടിച്ചിട്ട് അവർ കരയുന്നത്, ഇയാൾക്കറിയാം അവർ വേദനിക്കുമെന്നുള്ളത്, എന്നിട്ട് അതിനെ മൈൻഡ് ചെയ്യാതെ നോക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിക്കുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും വേദനിപ്പിക്കുന്നതാകാനും സാധ്യതയുണ്ട്. അത് നിങ്ങളാണ് ചെയ്യേണ്ടി വരുന്നതെങ്കിൽ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുമല്ലോ. മറ്റുള്ളവരെ നമ്മളായിട്ട് വേദന കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതാണ് സെവൻ ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് വോൺസ് ആണ്. ക്വീൻ ഓഫ് വോൺസ് വെച്ചാൽ ഒരു ട്രാൻസിഷൻ്റെ സ്റ്റേജാണ്. ഒരു ഒരു വല്ലാത്ത മാറ്റം നിങ്ങളുടെ ലൈഫിലൂടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യത്തിൽ പിടിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. നിങ്ങളുടെ ചിന്തകൾ മറ്റ് മേഖലകളിലൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ എന്തിലാണോ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾ വേറെയൊക്കെ ചിന്തിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിന്ന് വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ക്വീനിൻ്റെ എനർജിയിലാണ്, ഒരു ട്രാൻസിഷൻ ഫേസിലാണുള്ളത്. എന്നാൽ നിങ്ങൾക്ക് നിങ്ങൾക്കുള്ളിലൊരു മാന്ത്രികതയുണ്ട്. ആ മാന്ത്രികതയെ നിങ്ങൾ പുറത്തെടുക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പ്രവർത്തനം അത് വിസിബിൾ അല്ല, അത് കാണാൻ പറ്റുന്നില്ല. നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ഡിപ്രഷൻ അനുഭവിക്കുന്നൊരു വ്യക്തിയാണെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ ഉള്ളിലെ പ്രശ്നങ്ങളെ സന്തുലിതമാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം സാധ്യമാകുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ചില സമയങ്ങളിൽ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ടും ചില സമയങ്ങളിൽ നിങ്ങൾ ഡീപ്പ് ഡിപ്രഷനിലേക്ക് പോകുന്നതായിട്ടും നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. കാരണം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വേദനയുണ്ട്. ആ വേദനയെ മറയ്ക്കാൻ വേണ്ടി നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും എപ്പോഴൊക്കെയോ ഒരു കൊളുത്തി വലിക്കുന്ന വേദന നിങ്ങളുടെ ഉള്ളിൽ വന്നിരുന്ന് നിങ്ങളെ ഡിപ്രഷനിലേക്ക് തള്ളിവിടുന്നതായിട്ട് തോന്നുന്നുണ്ട്. അതാണ് ക്വീൻ ഓഫ് വോൺസ് പറയുന്നത്. ഇവരൊരു കടുത്ത മാനസിക വെല്ലുവിളിയിലൂടെ കടന്നു പോയിട്ട് അവർ സ്വന്തമായി മാറ്റങ്ങളിലൂടെ കട സ്വന്തമായി സ്വയം മാറ്റങ്ങളിലൂടെ കടന്നു പോയിട്ട് പുറത്ത് വന്നിട്ടുള്ള ഒരു സ്ത്രീയായിട്ടാണ് ഈ ക്വീൻ ഓഫ് വോൺസിനെ കാണേണ്ടത്. അതായത് സ്വന്തം പാഷന് പിന്നാലെ പാഞ്ഞിട്ട് അവസാനം വിജയത്തിന് തൊട്ടടുത്ത് വന്ന് നിൽക്കുന്ന, എന്നാൽ വളരെയധികം മാറ്റങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള ഒരാളായിട്ടാണ് ഈ ക്വീനിനെ നമ്മൾ കാണുന്നത്. ഇവർക്ക് വിജയിക്കാനായോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ വിജയിക്കാനായി അവരിപ്പോൾ, പക്ഷേ വിജയിക്കാനായ മേഖല അവർ കരുതി വന്ന മേഖലയല്ല, മറ്റേതൊക്കെയോ മേഖലകളിലേക്കാണ് അവരിപ്പോൾ ശ്രദ്ധിച്ചിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കിയാൽ മതി. നിങ്ങൾ എന്ത് കാര്യം ഓർത്താണോ വേദനിക്കുന്നത് ആ വേദനയിലായിരിക്കില്ല നിങ്ങളിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ആ വേദന മറക്കാൻ നിങ്ങൾ മറ്റെന്തൊക്കെയോ കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കണ്ടോ, വാണ്ടിനെ പിടിച്ചിട്ട് വേറെ ദിക്കിലേക്ക് നോക്കിയിരിക്കുന്ന ഒരു ക്വീനായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതാണ് ക്വീൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് ഇവിടെ വരൂ. കാർഡിന് എന്താ വരാനൊരു വൈക്ലഭ്യം. ആ ഓക്കെ, ആ വന്നപ്പോൾ നല്ല ആളാണല്ലോ വന്നത്. ചാരിയറ്റിൻ്റെ എനർജിയാണ് കേട്ടോ. നിങ്ങൾക്ക് വളരെ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഒരിക്കലും വരില്ല എന്ന് നിങ്ങൾ വിചാരിച്ച ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. ദൈവാധീനം എന്ന് പറയുന്നൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്നേ ദിവസം വളരെയധികം ബോധ്യപ്പെടും. കാരണം ഒരു രീതിയിൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ലാത്ത ചില കാര്യങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ നടക്കില്ല എന്ന് കരുതി ഉപേക്ഷിച്ചു വിട്ട കാര്യമായിരിക്കും, പക്ഷേ അത് ഇന്നേ ദിവസം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതാണ് ചാരിയറ്റിൻ്റെ എനർജി പറയുന്നത്. ഒരു വളരെ നെഗറ്റീവായ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പോയി നിന്നിട്ടുണ്ടാവും. ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച് ഉപേക്ഷിച്ച് കളഞ്ഞൊരു കാര്യമായിരിക്കാം. പക്ഷേ ആ കാര്യം അതെന്ത് കാര്യമാണെന്ന് നിങ്ങൾക്ക് അറിയുള്ളൂ. ആ കാര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ചത് അക്കാര്യമാണ് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് നിരുപാധികം നിങ്ങളിലേക്ക് തരുന്നത് കേട്ടോ. കൈ നീട്ടി സ്വീകരിക്കുക എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് യൂണിവേഴ്സ് അത് സമർപ്പിക്കുവാണ്. നിങ്ങളത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇന്ന് പലവിധമായ ജോലികൾ ചെയ്യേണ്ടി വരും. പല കാര്യങ്ങളിൽ നിങ്ങൾ വ്യാപൃതരാകേണ്ടി വരും. പല കർമ്മങ്ങളിൽ വ്യാപൃതരായിരിക്കും. പല ആളുകളുടെ കാര്യത്തിൽ വ്യാപൃതരായിരിക്കും. പല ജോലികളിൽ വ്യാപൃതരായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ മാത്രമായിട്ട് ഇന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അത് കൂടുതലും നിങ്ങളുടെ അസറ്റ്, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ മെച്ചപ്പെടുത്തുന്ന രീതികളാവാൻ സാധ്യതയുണ്ട് കൂടുതലായിട്ട്, അങ്ങനെ തോന്നുന്നുണ്ട്. വീട്, സ്വത്ത് അങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നിലധികം കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിന്ന് വ്യാപൃതരാകുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇന്ന് ബാങ്കിൽ ബാങ്കിൽ പോകാത്ത, നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഒന്നും ബാങ്കിലൊന്നും പോകണ്ടാത്ത ആളുകളാണെങ്കിൽ ഇന്നേ ദിവസം ബാങ്കിൽ പോകേണ്ടി വരികയോ, വീടിൻ്റെ വസ്തു അല്ലെങ്കിൽ വീട് വസ്തു അതിൻ്റെ ക്രയവിക്രയമോ കരം കെട്ടുകയോ അങ്ങനെയുള്ള കാര്യങ്ങളില്ലേ, അങ്ങനെയുള്ള കാര്യവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകേണ്ടി വരും. പിന്നെ പണം അല്ലെങ്കിൽ ജ്വല്ലറി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടാവും. ഒരു ഫങ്ഷൻസിൽ പങ്കെടുക്കേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ പൂർവികരായിട്ട് സമ്പാദിച്ചു വെച്ചിരിക്കുന്ന സ്വത്ത് സമ്പാദ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾ വ്യാപൃതരാകുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മൊത്തത്തിൽ ഇന്നേ ദിവസം വളരെ ബിസി ആയിട്ടിരിക്കാനാണ് സാധ്യത. അപ്പോൾ നിങ്ങൾ ഇന്ന് പലവിധമായ കാര്യങ്ങളിൽ വ്യാപൃതരായി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വളരെ ടയേർഡായിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് സെവൻ ഓഫ് കപ്പിൻ്റെ എനർജി പറയുന്നത്. ഒരു കാർഡ് കൂടെ എടുക്കാം. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. പണത്തിന് വളരെ ആവശ്യമുണ്ട്, പക്ഷെ പണം നഷ്ടപ്പെട്ടതായിട്ടാണ് കാണുന്നത്. ഫിനാൻഷ്യൽ ലോസ് വന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് വെച്ചിരുന്നൊരു പണം നിങ്ങൾ വേറൊരു രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണം എവിടെയെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇന്നലെ തന്നെ നമുക്ക് പണം നഷ്ടപ്പെട്ടു, എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. ആരുടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയോ, എന്തെങ്കിലും കാണാതാവോ, എന്തെങ്കിലും ചെയ്തോ? അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് അതുപോലെ തന്നെ ഒരു ഫിനാൻഷ്യൽ ലോസ്, പൈസയ്ക്ക് നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഫിനാൻഷ്യൽ ലോസ് എന്ന് പറഞ്ഞാലേ നമ്മൾ ചിലപ്പോൾ പെട്ടെന്നൊരു ആവേശത്തിൽ കയറി എവിടെയെങ്കിലും പണം കൊടുത്തു കഴിയുമ്പോഴാണ് നമുക്ക് പിന്നെ റിഗ്രറ്റ് തോന്നുന്നു, പക്ഷേ ഞാനത് കൊടുക്കണ്ടായിരുന്നു, അത് നഷ്ടമായിപ്പോയി, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നുന്നൊരു മൈൻഡ് സെറ്റ് ആവാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം കാണുമ്പോൾ ശോ എനിക്കതില്ലല്ലോ, എനിക്കും കൂടെ അത് വേണമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് മാത്രം എന്താണ് ഇതൊന്നും വാങ്ങിക്കാൻ പറ്റാത്തത് എന്നോർത്ത് പണമില്ലാത്ത നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, പുവർ മൈൻഡ് സെറ്റ്, അത് നമ്മൾ എടുക്കുന്നതാവാം. ഇനി റിലേഷൻഷിപ്പിലുള്ള ആളുകൾ, ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലുള്ള ആളുകൾ ചിലപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പ് വേണ്ടെന്ന് വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതാവാം. വീട്ടിൽ നിന്ന് ഇറങ്ങി രണ്ടുപേരും രണ്ടിടത്തേക്ക് താമസം മാറുന്നതാവാം. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ പണം ഒരുപാട് കടബാധ്യത വന്നതുകൊണ്ട് വീട് വിൽക്കാനോ നിങ്ങൾ താമസിക്കുന്ന വീടോ നിങ്ങൾ താമസിക്കുന്ന വസ്തുവോ അത് വിൽക്കാനായിട്ട് വിറ്റിട്ട് നിങ്ങൾ താമസിക്കുന്നിടത്ത് നിന്ന് നിങ്ങൾ മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതാണ് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. എന്തായാലും ഫിനാൻഷ്യൽ ലോസാണ്, പണം ഇല്ലാത്തത് കൊണ്ട് കടബാധ്യത ഏറെ നിൽക്കുന്ന ഒരാളെയാണ് ഇവിടെ കാണുന്നത്. അത് ആർക്കോ റെസണേറ്റ് ആവുന്നുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പും ഈ സെയിം കാർഡ് റിപ്പീറ്റഡ്ലി വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് വന്നിട്ടുള്ള എനർജി എന്ന് പറയുന്നത്. ഇന്നത്തെ ദിവസത്തിൻ്റെ എനർജി എന്ന് പറയുന്നത് ബോട്ടം ഓഫ് the deck ടവറാണ്. Very good, അതിൻ്റെ കൂടെ ഒരു കുറവുണ്ടായിരുന്നു. സബാഷ് സുഭാഷ്. ഓക്കെ, അപ്പോൾ ടവറാണ് വന്നേക്കുന്നത്. മിക്കവാറും ഇന്ന് ഒരു എരിപരി സഞ്ചാരത്തിന് സാധ്യതയുണ്ട്. ചിലപ്പോൾ മാനസിക സംഘർഷമാകാം. പെട്ടെന്നുണ്ടാവുന്നൊരു ചേഞ്ചാണ് കേട്ടോ ടവർ എന്ന് പറയുന്നത്. എപ്പോഴും ടവർ വഴക്കാവണമെന്ന് നിർബന്ധമില്ല, പെട്ടെന്നുണ്ടാവുന്ന ഒരു മാറ്റം എന്നാണ്. അപ്പോൾ പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവുന്നു എന്നാണ് കേട്ടോ. പെട്ടെന്നൊരു മാറ്റം ഉണ്ടായിട്ട് അവിടെ ഒരു ചിലപ്പോൾ വഴക്കാകാൻ സാധ്യതയുണ്ട്. അല്ല എങ്കിൽ ചിലപ്പോൾ നല്ലത് ചീത്തയായി പോയിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യം പെട്ടെന്ന് മാറി, ചില മനുഷ്യരുടെ മനസ്സ് പെട്ടെന്ന് മാറിയിട്ട് ഒരു പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. ഇതൊരു ചേഞ്ചിൻ്റെ കാർഡാണ്, ഒരു മാറ്റം, പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകുന്നതാണ്. അപ്പം നിങ്ങൾ സങ്കല്പിക്കാത്ത സമയത്ത് ചില ആളുകൾ വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളിലേക്ക് വരുന്നതാകാനും സാധ്യതയുണ്ട്. എപ്പോഴും ടവർ എന്ന് പറയുന്നത് വഴക്കാവണം നിർബന്ധം ഇല്ല. വഴക്കാകാനും മതി, വഴക്കാകാതിരിക്കാനും മതി. അപ്പോൾ വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് വിസിലടിക്കും അന്നേരം ഓടിക്കോണമെന്ന്. അപ്പം ടവർ കണ്ടാൽ വഴക്ക് വഴക്കിൻ്റെ സാഹചര്യം ഒത്തു വന്നാൽ ഉടനെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടോണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഏഞ്ചൽസ് മെസ്സേജും കൂടെ നോക്കാം. Angels message for you, angels message for you. Okay, നോക്കാം ഇന്നത്തെ ദിവസം ഏഞ്ചൽസിന് എന്താണ് നമുക്ക് തരാനുള്ള ഗൈഡൻസ്. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് നമുക്ക് തരുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് അബണ്ടൻസ്. Very good, abundance. ഇന്ന ദിവസം നിങ്ങൾക്ക് വളരെ അബണ്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണെന്നാണ് പറയുന്നത്. ഫിനാൻഷ്യൽ ആവാം, സന്തോഷം കൊണ്ടാവാം, ആരോഗ്യം കൊണ്ടാകാം, വളരെ സമൃദ്ധമായൊരു ദിവസമാണെന്നാണ് കാണുന്നത്. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾ നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്ത് വിഷ്വലൈസ് ചെയ്ത് പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ കൂടെ യൂണിവേഴ്സ് ഉണ്ട്. നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അത് യൂണിവേഴ്സ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൊണ്ടുതരും. ഒരു രീതിയിലും സംശയം വിചാരിക്കാതെ അത് കിട്ടി എന്ന ഉറപ്പ് മനസ്സിൽ ഉറപ്പ് വരുത്തിക്കൊണ്ട് അതിനുവേണ്ടി വിഷ്വലൈസ് ചെയ്യുക, അതിനുവേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് നിങ്ങളിലേക്ക് വന്നു ചേരും. അബണ്ടൻസ് ആണ് വന്നിട്ടുള്ളത്. അടുത്ത കാർഡ് രണ്ടെണ്ണമാണ് വന്നിരിക്കുന്നത്, കോംപ്രമൈസും നോയും. കോംപ്രമൈസും നോയുമാണ് വന്നിട്ടുള്ളത്. കോംപ്രമൈസ് ചെയ്യാൻ പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു കലുഷിതമായ സാഹചര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ സാഷ്ടാംഗം പ്രണമിക്കുക. വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചാണെന്ന് പറയുന്ന പോലെ കോംപ്രമൈസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആത്മാഭിമാനം പണയപ്പെടുത്തിയിട്ടുള്ള കോംപ്രമൈസുകളൊന്നും വേണ്ട. പ്രശ്നമില്ലാത്ത രീതിയിൽ ഈഗോ കൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നമാണ് എങ്കിൽ കോംപ്രമൈസ് ചെയ്യുക. അടുത്ത കാർഡ് വന്നിട്ടുള്ളത് നോ എന്നാണ്. അതാണ് പറഞ്ഞത്, നിങ്ങളുടെ ആത്മാഭിമാനം വ്രണപ്പെടുത്തുന്ന ഒരു കാര്യവുമാണെങ്കിൽ നിങ്ങൾ അവിടേക്ക് പോകേണ്ടതില്ല. അല്ലാതെ എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുക. പിന്നെ ഇന്നൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിനാണ് നോ എന്നൊരു ഉത്തരം വരുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇവിടെ ബോട്ടത്തിൽ റൊമാൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നുള്ള അബണ്ടൻസ് എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കും. റൊമാൻസ് ഉണ്ട്, അബണ്ടൻസ് ഉണ്ട്, കോംപ്രമൈസ് ചെയ്താൽ ഇതെല്ലാം കിട്ടുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. പിന്നെ ഇത് ഏത് ദിവസത്തെയാണ് റീഡിങ് എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളെല്ലാം ടൈംലെസ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോൾ മുതൽ അന്നേ ദിവസമാണ് നിങ്ങൾക്കിത് വാലിഡ് ആവുന്നത്. ഓക്കെ, ഏത് ദിവസമാണോ കാണുന്നത് അതേ ദിവസം. പിന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, എപ്പോഴും പറയുന്നതാണ്, കളക്റ്റീവാണ്, ആരുടെയും പേഴ്സണൽ റീഡിംഗ് അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാം റെസണേറ്റ് ആവത്തില്ല, അറിയാമല്ലോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക.
പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ലൈഫിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോസിറ്റീവായ കാര്യങ്ങളെ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. നെഗറ്റീവായിട്ട് എന്തെങ്കിലും കാണുമ്പോൾ അത് നിങ്ങൾക്കുള്ളതല്ല, സത്താനെ പോ എന്ന് വെക്കണം കേട്ടോ. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യവും അത് അങ്ങനെ ആയിരിക്കുമോ ഇങ്ങനെ ആയിരിക്കുമോ ടാരോ റീഡർ അങ്ങനെ പറഞ്ഞല്ലോ എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. അത് എനിക്കുള്ളതല്ല എന്ന് വിചാരിച്ച് അവിടെ അങ്ങ് സ്കിപ്പ് ചെയ്തേക്കണം. നോ എന്ന് പറയാനുള്ളതാണ് ഏറ്റവും വലിയ കഠിനമായ ഹൃദയം എന്ന് പറയുന്നത്. നോ വേണ്ടെങ്കിൽ അത് എനിക്കുള്ളതല്ല എന്ന് കണ്ട് അതങ്ങ് വിട്ട് കളയുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. ആ നോ എന്ന് പറയുന്നിടത്താണ് നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ടാരോ റീഡിങ്സ് ഭയങ്കര കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് കാണരുത്. എല്ലാം റെസണേറ്റ് ആവത്തില്ല. ഒരെണ്ണം കണ്ടു അടുത്തത് കാണുമ്പോൾ ആദ്യം അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്, ഇതിലെന്താ ഇങ്ങനെ പറയുന്നത് എന്നൊന്നും വിചാരിക്കരുത്. അപ്പോൾ നിങ്ങൾ വല്ലപ്പോഴും ഒരെണ്ണമൊക്കെ കണ്ട് ആശ്വസിക്കുന്ന കുഴപ്പമില്ല, സന്തോഷിക്കുന്ന കുഴപ്പമില്ല. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ ഇതിൽ നിന്ന് പൊക്കോണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇത് ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്താലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്നത് രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും എന്തെല്ലാം കാര്യങ്ങൾ റെസണേറ്റ് ചെയ്തെന്ന് വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അല്ലെങ്കിൽ നാളത്തെ റീഡിങ്ങിലെങ്കിലും താഴെ വന്നിട്ട് പറയാൻ മറക്കരുത്. Okay, thank you so much for watching.